ജോലി സമ്മർദ്ദം കൊണ്ട് മരിച്ചു എന്ന ആരോപണമുയർന്ന കൊച്ചിയിലെ അന്ന സെബാസ്റ്റ്യന്റെ മരണം തൊഴിൽ സമ്മർദ്ദത്തെ തുടർന്നെന്ന മാതാപിതാക്കളുടെ ആരോപണം Ernst and Young company chairman നിഷേധിക്കുന്നു. ദേശീയ മാധ്യമത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഈ നിഷേധം അറിയിച്ചത്. ഈ EY കമ്പനിയുടെ പ്രതിനിധികൾ ഈ വീട്ടിലെത്തി മാതാപിതാക്കളെ കണ്ട് അന്വേഷണം ഉറപ്പാക്കിയതിന്റെ പിന്നാലെയാണ് ദേശീയ തലത്തിൽ ചർച്ചയായിട്ടുള്ള ഈ വിഷയത്തെക്കുറിച്ച് ചെയർമാന്റെ അഭിപ്രായം വന്നത്. മറ്റു ജീവനക്കാർക്കുള്ള ജോലികൾ മാത്രമാണ് അന്നയ്ക്കും അനുവദിച്ചിരുന്നത് എന്നാണ് ചെയർമാൻ രാജീവ് മേമാനി ഇന്നലെ വ്യക്തമാക്കിയത്. ദേശീയ മാധ്യമത്തോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. എന്നാൽ ഈ IT മേഖലയിലും മറ്റുള്ള സമാന മേഖലയിലും ജോലി സമ്മർദ്ദം വളരെ കൂടുന്നു എന്നുള്ള ഒരു ചിന്തയിലേക്ക് ഈ അന്നയുടെ അമ്മയുടെ കത്ത് വഴി തുറന്നിട്ടുണ്ട് എന്ന കാര്യം യാഥാർത്ഥ്യമാണ്. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. പറയൂ നിതിൻ, വിശദാംശങ്ങൾ.
SKN, അന്ന സെബാസ്റ്റ്യന്റെ അമ്മയുടെ കത്ത് അത് വലിയ ചർച്ചകൾക്കാണ് ഇടം വരുത്തിയത്. രാജ്യത്തെ ഉടനീളം ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ള MP-മാരടക്കം അത് സമൂഹ മാധ്യമങ്ങളിൽ ഇത് പങ്കുവച്ചതോടെയാണ് ഇത് രാജ്യശ്രദ്ധ നേടിയത്. എന്തായാലും ഇപ്പോൾ EY കമ്പനിയുടെ ചെയർമാൻ രാജീവ് മേമാനി ഇപ്പോൾ വ്യക്തമാക്കിയൊരു കാര്യം, ഇതിൽ ഇപ്പോൾ ഈ ഒരു ജോലി സമ്മർദ്ദം അത്തരമൊരു സാഹചര്യം എന്തായാലും അന്ന സെബാസ്റ്റ്യൻ നേരിട്ടിട്ടില്ല എന്നാണ്. കമ്പനിയിൽ 1 ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. ആ ജീവനക്കാർക്ക് എന്ത് തരത്തിലുള്ള തൊഴിലാണോ നൽകിയിരുന്നത് സമാനമായ നിലയിലുള്ള തൊഴിൽ മാത്രമേ അന്ന സെബാസ്റ്റ്യനും ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു ജോലി സമ്മർദ്ദം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതി നിഷേധിക്കുകയാണ്, ഈ കുടുംബത്തിന്റെ ആരോപണം നിഷേധിക്കുകയാണ് EY chairman. ഈ ഒരു കത്ത് നൽകിയതിന് പിന്നാലെ തന്നെ EY chairman കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. അതിനുശേഷം ഈ പരാതിയിൽ അന്വേഷണം നടത്തുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അങ്ങനെ ഒരു സാഹചര്യം കമ്പനിയിലെ തൊഴിലാളികൾ നേരിടുന്നുണ്ടെങ്കിൽ അതിനുവേണ്ട പരിഹാരം ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ ഈ കമ്പനിയിലെ ചില പ്രതിനിധികൾ കങ്ങരപ്പടിയിലെ വീട്ടിലെത്തി അന്ന സെബാസ്റ്റ്യന്റെ മാതാപിതാക്കളെ കണ്ടതും അതോടൊപ്പം തന്നെ ഈ പരാതിയിൽ പരിഹാരമുണ്ടാകും അല്ലെങ്കിൽ പരാതിയിൽ പരിശോധിക്കുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇപ്പോൾ ദേശീയ മാധ്യമത്തോട് പ്രതികരിക്കവെയാണ് അത്തരമൊരു ജോലി സമ്മർദ്ദം അന്ന സെബാസ്റ്റ്യൻ നേരിട്ടിട്ടില്ല. മറ്റ് ജീവനക്കാർക്ക് ഏത് നിലയിലാണോ ജോലി ഉണ്ടായിരുന്നത് സമാനമായ ജോലികൾ മാത്രമേ അന്ന സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് EY chairman അറിയിക്കുന്നത്. എന്തായാലും ഈ മാർച്ചിലാണ് EY സ്ഥാപനത്തിൽ അന്ന സെബാസ്റ്റ്യൻ ജോലിയിൽ പ്രവേശിക്കുന്നത്. ഇത് ജൂലൈ 20-ന് താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഈ കുഴഞ്ഞു വീണ് മരിച്ച ശേഷം പിന്നീട് കമ്പനിയിലെ അധികൃതർ ആരും ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല എന്ന കാര്യം സൂചിപ്പിച്ചുള്ളൊരു കത്താണ് അന്ന സെബാസ്റ്റ്യന്റെ അമ്മ EY chairman അയച്ചത്. അതാണ് സമൂഹ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചകൾക്ക് ഇടവരുത്തിയതും ഈ ഒരു വിവരം പുറം ലോകം അറിയാൻ ഇടയായത്. എന്തായാലും ഇപ്പോൾ ഈ മരണത്തിന് കാരണം ജോലി സമ്മർദ്ദമല്ല എന്ന് വ്യക്തമാക്കുകയാണ് ഈ കമ്പനി അധികൃതർ. SKN.
Nitin അംബുജനാണ് വിവരങ്ങൾ നൽകിയത്. അന്നയുടെ അമ്മയുടെ കത്ത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാകുന്നു. ജോലി സമ്മർദ്ദം അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം തന്നെ തിരിച്ചറിവിന്റെ ലോകം ഈ കത്ത് സമ്മാനിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആരോപണത്തിൽ കഴമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരുപക്ഷെ ഈ കത്ത് കൂടുതൽ കൂടുതൽ IT മേഖലയിലും മറ്റുള്ള സമാന ഫീൽഡിലുമുള്ള ആളുകൾക്ക് കൂടുതൽ കരുത്ത് പകരും. അവർക്ക് ജോലി ഭാരം കുറയ്ക്കുന്നതിനുള്ള വഴികൾ കമ്പനികൾ തന്നെ കണ്ടെത്തുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.